വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് കൊല്ലം അഞ്ചൽ മലവട്ടം പ്ലാവറക്കോണം ശ്രീഭദ്ര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അനുമോദന സായാഹ്നം സംഘടിപ്പിച്ചു. ക്ഷേത്രത്തിലെ മകയിരം തിരുനാൾ മഹോത്സവ ആഘോഷത്തിന്റെ ഭാഗമായാണ് അനുമോദന സായാഹ്നം സംഘടിപ്പിച്ചത്.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ആർ സജികുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുമോദന സായാഹ്നത്തിൽ ഫാദർ ജിജോ മുട്ടേൽ, അൻസിൽ ഹാളിലി അൽ അർദി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അതിന്റെ എല്ലാം സാരാംശം എന്ന് പറയുന്നത് സ്നേഹമാണ്. ആ ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് എല്ലാവർക്കും ഇവിടെ ഒരുമിച്ച് കൂടുവാനായിട്ട് സാധിച്ചത്. അതിന്റെ ഒരു സന്തോഷമായിരിക്കാം. ഏതായാലും മഴയായിട്ട് നമുക്ക് ലഭിക്കുന്നുമുണ്ട്. എല്ലാവരും ആഗ്രഹിച്ച മഴയാണ്. അത് ഇതിന്റെ ഇടയ്ക്കായി പോയി എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. അനുമോദനം ആ, അർഹതപ്പെട്ട എല്ലാവരെയും നമ്മൾ പ്രത്യേകം ഓർത്തു എന്നുള്ളതാണ്.
സന്തോഷമുണ്ട്. കാരണം ആദ്യമായി അതിന്റെ മാറ്റുകൂട്ടുന്നത് നമ്മുടെ നാടിനു വേണ്ടി പലതരത്തിലുള്ള പല മേഖലകളിൽ കൈകാര്യം ചെയ്ത വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുക എന്ന ഒരു പുണ്യമാക്കപ്പെട്ട ഒരു കർമ്മം, അത് ചെയ്യാൻ ഹൃദയം കൊണ്ട് തയ്യാറായ ഈ ക്ഷേത്ര ഭാരവാഹികളോട് ഹൃദയത്തിൽ ചാലിച്ച സ്നേഹം അറിയിക്കുകയാണ്. കാരണം.
S Premju, Ratheesh Kumar, Afsal K N, Leo Maniyar Babu, Sudarshan S, Saji എന്നിവർ സംസാരിച്ചു. News bureau, Anchal.